നമുക്ക് മോളെ വിളിക്കാം. കാരണം എനിക്ക് മാത്രമല്ല, നമ്മുടെ പ്രേക്ഷകർ ഇന്നലെ രാത്രി തൊട്ട് കാത്തിരിക്കുകയാണ്.
അതെ.
മോളുടെ പേര് വിസ്മയ എന്നല്ലേ?
അതെ.
അപ്പം നമ്മളെ വിസ്മയിപ്പിക്കാൻ വേണ്ടി വിസ്മയെ വിളിക്കാം.
യെസ്,
വിസ്മയക്കുട്ടി വാ. മോളെ 7 ഭാഷയിലോ 8 ഭാഷയിലോ പാടുന്നൊക്കെ പറഞ്ഞു.
5.
5. ഓ മതി, 5 മതി. ഇത്രയും പ്രായം, എത്ര വയസ്സായി ഇപ്പോഴേ?
7 വയസ്സ്.
ആ 7 വയസ്സിൽ 5 മതി കേട്ടാ. പിന്നെ മോക്ക് ഒരു കാര്യം ചോദിച്ചിട്ടാ, പാടുന്നതിന് മുമ്പ് ആരാകണമെന്നാണ് ആഗ്രഹം?
ടീച്ചർ.
ടീച്ചറാവണം. അത് ശരി. നമുക്ക് ഓരോ പാട്ടായിട്ടങ്ങ് തുടങ്ങിയാലോ?
തുടങ്ങാം.
ഇന്നലെ തൊട്ട് കാത്തിരിക്കുക. അപ്പോൾ ആദ്യം ഏതാണ്?
തെലുങ്ക്.
തെലുങ്ക്. ഓക്കെ, ദാ വിസ്മയുടെ തെലുങ്ക് പാട്ട് എന്നാ പിടിച്ചോ.
బండుగానికి 22 బస్సుల మస్తు కట్టౌటు బచ్చాకాల బ్యాచుండదు ఒటిన మటే సుట్టు త్రికేసనకోనేటు ఎటి పుట్టు పుల్లేతు సందు సందున మందు కోసో ఎటుక కనే రూటు రమలో రమల నా నాగం చిసికిరు రమలో రమల నా నాగం చిసికిరు రమలో రమల నా నాగం చిసికిరు.
ആ നന്നായിരുന്നു കേട്ടാ, അസലായിരുന്നു. ഇതിൻ്റെ അർത്ഥം വല്ലതും അറിയാവോ? ആ അർത്ഥമൊന്നും അറിയരുത് കേട്ടോ, അതൊന്നും നോക്കാൻ പോകണ്ട, പഠിച്ചങ്ങ് പാടിച്ചാൽ മതി.
ഭയങ്കര അല്ലു അർജുൻ ഫാനാണ്.
അല്ലു അർജുൻ ഫാനാണ് അല്ലേ? അപ്പം അടുത്ത പാട്ട് ഏതാണ്?
കള്ളിപ്പൂങ്കുയിലേ.
എൻ്റെ പാട്ട് തന്നെ അല്ലേ? Thank you. ഈ ഒരു ജനറേഷനിലുള്ള കുട്ടികൾ എൻ്റെ പാട്ടൊക്കെ പാടുമെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു സന്തോഷമാണ്. ഒന്ന് കേൾക്കട്ടെ. ആ
കള്ളിപ്പൂങ്കുയിലേ കന്നിത്തെ മൊഴിയേ കാതിൽ മെല്ലെ ചൊല്ലുമോ കാവതിക്കാകതൻ കൂട്ടിൽ മുട്ടയിട്ടന്നൊരു നാൾ കാനം നീല നിപ്പാറിപ്പറന്നൊരു കള്ളം പറഞ്ഞതെൻ്റെ കള്ളിപ്പൂങ്കുയിലേ കന്നിത്തെ മൊഴിയെ കാതിൽ മെല്ലെ ചൊല്ലുമോ.
സവാഷ്. പാറിപ്പറന്നൊരു കള്ളം പറഞ്ഞതെന്തേ, കള്ളിപ്പൂങ്കുയിലെ കന്നിത്തേൻ മൊഴിയിൽ കാതിൽ മെല്ലെ ചൊല്ലുമോ. എൻ്റെ ഒരു ഭാഗ്യം, എനിക്ക് മോളോടെ പാടാൻ പറ്റിയല്ലോ.
ഞങ്ങളുടെ
ഞങ്ങളുടെ ഭാഗ്യാണ്.
കണ്ണൊക്കെ നിറഞ്ഞല്ലോ ശ്രീറാമിൻ്റെ.
ആള് പാട്ട് പഠിക്കണില്ല.
ആ
നമ്മളെത്ര ഇപ്പം അച്ഛൻ അവിടെ പാട്ട് പഠിപ്പിക്കാൻ റെഡിയാണ്, പക്ഷെ എങ്കിലും ആളൊന്ന്
ആ പഠിപ്പിക്കണം. കാരണം ഇൻട്രസ്റ്റ് ഉള്ള, നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, ഇൻട്രസ്റ്റ് ഉള്ള കാര്യത്തിലോട്ട് കുട്ടികളെ തിരിച്ചു വിടണം. ചിലപ്പോൾ ഡ്രോയിങ് ആയിരിക്കും, ചിലപ്പോൾ ബോക്സിംഗ് ആയിരിക്കും, എന്തായാലും അങ്ങോട്ട് തിരിച്ചു വിടുക. അപ്പോൾ അടുത്തത് ഏതാണ്?
ശ്രീലങ്കൻ.
ശ്രീലങ്കൻ. ഓ ഓ പോരട്ടെ പോരട്ടെ. ആ
മനിക്കേ മകേ ഹിത്തേ മുതുവേ നൂറാതുയാവി ശിവേവി
ആ ആ
നറിയേ മുമ്പേ නගේ මනගල් මහා මහායාවි ශිවවි මා ඉඳලගම දවතිනා ഒരു പെമക്കപ്പെട്ടില്ലനാ ഉവനാരി മനഹാരി സുകുമാരി ദുവട്ടമാ ഇന്ദലഗമ ദൗതിനാ ഒരു പെമക്കപ്പെട്ടില്ലനാ ഉവനാരി മനഹാരി സുകുമാരി ദുവട്ടമാ മണിക്കേ മകേ ഹിത്തേ.
ആ, വെരി ഗുഡ്. അപ്പൊ ഇപ്പൊ മൂന്നായി. അടുത്തത് തമിഴ്.
തമിഴ്.
ആ, തമിഴില്ലാതെ എന്തോന്നൊരു ഒരു ഒരു parayamnedam. Tamil പോരട്ടെ.
കുക്കു കുക്കു താത്താ താത്താ കളവെട്ടി കുക്കു കുക്കു പൊന്തലയാറി മീൻകൊത്തി കുക്കു കുക്കു തണ്ണീലോടു തവളക്കി കുക്കു കുക്കു കമ്പിളി പൂച്ചി തങ്കച്ചി അലിമല കൊടി അന്തനമേ ഒട്ടാര ഒട്ടാര സന്തനമേ മുലമല കൊടി മുത്താരമേ ഇങ്കൂറി ഇങ്കൂറ് കുത്താടമേ ആഹാ സുരുക്കപ്പയമാ മട്ടല മുടിയമ്മാ സോന്ത തേമാ മട്ടല മുടിയമ്മാ തൈമ തേമ എനമത്ത തേമ പനീന വെറാട്ടി സന്ത് കുറാട്ടി സന്ത് മെറാട്ടി എന്നാന മെറാട്ടി അണ്ണാക്കിളി അണ്ണാക്കിളി അടിയാര മെരട്ടണ വണ്ണാക്കിളി എല്ലാം മടി വാരച്ചൊടി എന്ന വണ്ണ കൊടുത്താനെ കുറക്കുഴി എഞ്ചാമി എഞ്ചാമി വാങ്കോ വാങ്കോ ഒன்றானி അമ്പാ അമ്പാനി இந்தா இந்தா மும்மாரி.
ആ ആ ആഹാ, ഗുഡ് ഗുഡ്. ഇത് ഭയങ്കര ഹിറ്റായ ഒരു പാട്ടല്ലേ അല്ലേ?
ഭയങ്കര ഹിറ്റായ പാട്ടാണ്.
Very good. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തത് എനിക്ക് തോന്നുന്നു ഹിന്ദിയാണെന്ന് തോന്നുന്നല്ലേ?
ஹிந்தி.
ആ, ഹിന്ദി
लकड़ी की गाड़ी गाड़ी पे घोड़ा घोड़े की दुम बीजो मारा हथौड़ा गोड़ा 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 दौड़ा दुम उठा के दौड़ा लकड़ी की गाड़ी गाड़ी पे घोड़ा घोड़े की दुम बीजो मारा हथौड़ा दौड़ा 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 दुम उठा के दौड़ा।
മതി. അപ്പോൾ ഇപ്പം എത്ര 5 ഭാഷയായി. എന്തായാലും ഇത്രയും മോള് പാടിയതിന് അങ്കിൾ ഒരു വലിയ കൈഡി തരികയാണ്. കാരണം ഇത്ര കുട്ടി വയസ്സിൽ, അതായത് 7 വയസ്സിൽ ഏകദേശം ഇംഗ്ലീഷ് കൂടെ ആയിക്കഴിഞ്ഞാൽ 6 ഭാഷയിൽ പാടുക എന്ന് പറയുന്ന ഒരു അത്ഭുതം തന്നെയാണ് തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും മോളെ, thank you so much.